ചാനൽ ചർച്ചയിൽ വിദ്വേഷ പരാമർശം നടത്തിയ കേസിൽ PC ജോർജ് നാളെ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്താണ് സാർ നിലവിലെ PC ജോർജിന്റെ അവസ്ഥ? സുപ്രീം കോടതിയിൽ പോയാലും അദ്ദേഹത്തിന് ജാമ്യം ലഭിക്കുമോ?
വിദഗ്ധരൊക്കെ പറയുന്നത് സുപ്രീം കോടതി പോയാൽ ജാമ്യം കൊടുക്കണമെന്നില്ല എന്നാ പറയുന്നത്. കാരണം ഇദ്ദേഹത്തിന് രണ്ട് കേസുകൾ ഇതേ സാഹചര്യത്തിലുള്ള രണ്ട് കേസുകൾ നേരത്തെ ഉണ്ടായിരുന്നു. അപ്പൊ ആദ്യത്തെ ഒരു കേസിന് തിരുവനന്തപുരത്തെ ജാമ്യം എടുത്തതിന് ശേഷം പുള്ളി കോട്ടയത്താന്ന് തോന്നുന്നു രണ്ടാമത്തെ കേസ് വന്ന് അതിന് കേസെടുത്തപ്പോൾ ഈ മറ്റേ ജാമ്യം തള്ളണമെന്ന് പറഞ്ഞ് പോലീസ് പറഞ്ഞിട്ട് ആ ജാമ്യം ക്യാൻസൽ ആയി പോയി. പിന്നെ രണ്ടിനും കൂടെ ഒരുമിച്ച് ജാമ്യം കിട്ടുന്ന ഒരവസ്ഥയാണ് വന്നത്. അതേ സാഹചര്യത്തിലുള്ള വിദ്വേഷ പ്രസംഗം എന്ന് പറയുന്ന ആക്ഷേപമാണ് വീണ്ടും ഇദ്ദേഹത്തിന്റെ പേരിൽ ഇപ്പോൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കോടതി പറഞ്ഞത് ഇന്നലെ ഈ 40 കൊല്ലം MLA ആയിട്ടിരുന്നിട്ടുള്ള, അല്ലെങ്കിൽ 40-നോടടുത്ത കൊല്ലം MLA ആയിട്ടിരുന്നിട്ടുള്ള വളരെ കാലത്തെ പൊതുപ്രവർത്തന പരിചയമുള്ള ഒരാൾ നിരന്തരമായിട്ട് ഇങ്ങനെ പറയുന്നതിനകത്ത് അത് ഒരു അബദ്ധമാണെന്നോ അല്ലെങ്കിൽ കുഴപ്പമാണെന്നോ ഒന്നും കാണാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ അത്തരത്തിൽ കണ്ടതുകൊണ്ടാണ് അദ്ദേഹത്തിന് നേരത്തെ ജാമ്യം കൊടുത്തതെന്നുള്ളതാണ്. അപ്പൊ ഏതായാലും ജാമ്യം കിട്ടുമോ ഇല്ലയോ എന്നുള്ളതിനെ പറ്റി ഒരു സാധ്യതയെപ്പറ്റി പരിശോധിച്ചായിരുന്നെങ്കിൽ തിങ്കളാഴ്ച ചെല്ലാമെന്ന് അദ്ദേഹം പറയത്തില്ലല്ലോ. തിങ്കളാഴ്ച പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാമെന്ന് ഇന്നലെ പോലീസ് അദ്ദേഹത്തിന് വീട്ടിൽ ചെന്നപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി ഷോൺ ജോർജ് ഒരു കത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം പോലീസ് നോട്ടീസ് ഒന്നും കൊടുത്തില്ല, സ്ഥലത്തില്ല, അദ്ദേഹത്തിന് ശാരീരിക പ്രശ്നങ്ങളുണ്ട്, അതിന്റെ വിശ്രമത്തിലാണ്. അപ്പൊ തിങ്കളാഴ്ച ഹാജരായിക്കോളാം, സി ഓഫീസിലെ DYSP ഓഫീസിൽ ഹാജരായിക്കോളാം എന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ആ ഒരു പറച്ചിലിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ PC ജോർജ് ഇപ്പോഴത്തെ നിലവിലനുസരിച്ച് നാളെ ഹാജരാകുമെങ്കിൽ ചോദ്യം ചെയ്യലിന് ശേഷം PC ജോർജിനെ അറസ്റ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങും. പോലീസിനെ അറസ്റ്റ് ചെയ്യേണ്ടി വരും. കാരണം ചോദ്യം ചെയ്തതിന് ശേഷം ആ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണല്ലോ. കാരണം ചാനൽ ചർച്ചയില് ജന ടിവിയുടെ ഒരു പരിപാടിയില്ല. അപ്പൊ ജന ടിവിയുടെ പരിപാടിയിൽ അദ്ദേഹം അങ്ങനെ പറഞ്ഞു എന്നുള്ളതിനും അദ്ദേഹം അങ്ങനെ പറഞ്ഞതിന് കൃത്യമായിട്ട് ഫേസ്ബുക്കിലൂടെ മാപ്പി ചോദിച്ചതും ഒക്കെ അദ്ദേഹത്തിന്റെ പേരിൽ ആരോപിക്കപ്പെടുന്ന കുറ്റം വ്യക്തമാക്കുന്നതാണ്. അപ്പൊ നാളെ അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യും, അദ്ദേഹത്തിനെ റിമാൻഡ് ചെയ്യും. അപ്പൊ ഒരു പക്ഷേ അറസ്റ്റിന് വേണ്ടി തന്നെയാണോ നാളെ PC ജോർജ് പോലീസ് സ്റ്റേഷനിൽ ഹാജരാവുന്നത് ഉണ്ടാവുക എന്ന് നമ്മൾ വിചാരിക്കേണ്ടി വരും. കാരണം PC ജോർജിനെ അത്തരത്തിലുള്ള ഒരു ഉപദേശം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു തീരുമാനമായിരിക്കും രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കാൻ വേണ്ടി കൊള്ളാവുന്നതെന്ന് PC ജോർജ് തീരുമാനിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ BJP നേതാക്കന്മാരുമായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ടാവും. അതിനാണ് ഇത്രയും ദിവസത്തെ അല്ലെങ്കിൽ ഇന്നലെ അറസ്റ്റ് വരിക്കാതെ മാറി തിങ്കളാഴ്ചത്തേക്ക് മാറ്റുന്നതാണ് എനിക്ക് മനസ്സിലാവുന്നത്. പക്ഷേ PC ജോർജ് ഇത്തരത്തിൽ PC ജോർജ് നമുക്ക് അനൗദ്യോഗികമായിട്ട് കിട്ടുന്ന റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ PC ജോർജിന് വേണ്ട പിന്തുണ കൊടുത്ത് യോഗി ആദിത്യനാഥ് വരെ രംഗത്ത് വന്നിട്ടുണ്ടെന്നുള്ളതാണ്. യോഗി അദ്ദേഹത്തെ ഫോണിൽ വിളിച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഏതാണ്ട് 10 മിനിറ്റോളം യോഗി അദ്ദേഹത്തെ ഫോണിൽ വിളിച്ചിട്ട് നിങ്ങളുടെ ആ നിലപാടിനകത്ത് ഇതേ നിലപാട് ഞാൻ പലവട്ടം kerala ത്തെ പറ്റി പറഞ്ഞിട്ടുള്ളതാണ്, നിങ്ങളൊരു കാര്യം പറഞ്ഞതിനകത്ത് നിങ്ങളെ ക്രൂശിക്കുമ്പോൾ അവിടെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉൾപ്പെടെ നടക്കുന്ന അല്ലെങ്കിൽ ടെററിസ്റ്റ് ഗ്രൂപ്പുകളുടെ ആനപ്പുറത്ത് എഴുന്നള്ളിച്ച കാര്യം ഉൾപ്പെടെ ചർച്ചയിൽ വരുന്നു. അതായത് ഈ കോടതി പറയുന്നു അദ്ദേഹം കുറ്റക്കാരനാണ്, കോടതി പറയുന്ന അത് കുറ്റക്കാരനായതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ കോടതിക്ക് അത് പറയാം. നമ്മൾ കോടതിയുടെ അദ്ദേഹത്തിനെതിരെ എടുത്തേക്കുന്ന കുറ്റവും അല്ലെങ്കിൽ അത് ശരിയാണെന്ന് കോടതി വെക്കുമ്പോൾ നമുക്ക് അതിനകത്ത് മറ്റഭിപ്രായമൊന്നുമില്ല. പക്ഷേ രാഷ്ട്രീയപരമായിട്ട് നേരത്തെ CPM-ന്റെ ജയരാജൻ കോടതിയിലെ ജഡ്ജിമാരെ ശുംഭെന്ന് വിളിച്ച് അദ്ദേഹത്തെ ശിക്ഷിച്ചപ്പോൾ അദ്ദേഹം അകത്ത് കിടക്കാൻ തയ്യാറാവുമെന്ന് പറഞ്ഞാൽ ഒരു രാഷ്ട്രീയക്കാരനെ രാഷ്ട്രീയ മൈലേജ് കിട്ടാൻ. അപ്പൊ ഇദ്ദേഹം സംസാരിച്ചത് BJPക്ക് വേണ്ടിയാണ്. അപ്പം ഇപ്പോഴത്തെ ഒരു ധ്രുവീകരണ രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ട് BJPക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ BJPയുടെ ആളായിട്ട് നിന്ന് അല്ലെങ്കിൽ ഈ പറയുന്ന ചില ആൾക്കാരെങ്കിലും ഇതിനകത്ത് തീവ്ര നിലപാടുള്ളവരും ടെററിസ്റ്റ് ഗ്രൂപ്പിന്റെ ഭാഗമായിട്ട് ഇവിടെ നിലകൊള്ളുന്നു. അവരെ പറഞ്ഞു, അതുകൊണ്ട് അതിന്റെ ഭാഗമായിട്ട് കേസ് വരുന്നു. ആ കേസിന്റെ പുറകിൽ നിൽക്കുന്നത് മുസ്ലിം ലീഗാണ്. മുസ്ലിം ലീഗിന്റെ പുറകിൽ മുസ്ലിം ലീഗിന്റെ പോയെ കൊണ്ട് കേസ് കൊടുത്തിട്ട് PC ജോർജിനെ ഉപദ്രവിക്കാൻ വളരെ കൃത്യമായിട്ട് നിൽക്കുന്നത് യൂത്ത് കോൺഗ്രസും കോൺഗ്രസുമാണ്. കാരണം അതിന്റെ ഒരു കാര്യം എന്ന് പറയുമ്പോൾ ഞങ്ങളാണ് ഇതിന്റെ പുറകിൽ എന്ന് പറയുമ്പോൾ ന്യൂനപക്ഷം അല്ലെങ്കിൽ മുസ്ലിം വോട്ടുകളുടെ ഒരു ഏകീകരണം അവർ ഉദ്ദേശിക്കുന്നുണ്ട്. അത് വളരെ വ്യക്തത വരുത്തിയാണ്. എനിക്കൊന്ന് തന്നെ ഈ പറയുന്ന മുസ്ലിം ലീഗിന് പോലും അത്രയും താല്പര്യമില്ല. ഞങ്ങൾ PC ജോർജിനെ അറസ്റ്റ് ചെയ്യിക്കും, അല്ലെങ്കിൽ PC George പറയുന്നത് ശരിയാണെന്ന് അതിന്റെ പുറകിൽ എത്ര വന്നാലും ഞങ്ങൾ ഉണ്ടാവുമെന്ന് പറയുന്നൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പൊ ന്യൂനപക്ഷ വോട്ട് അല്ലെങ്കിൽ ന്യൂനപക്ഷത്തിനകത്തെ കുഴപ്പങ്ങൾ ചൂണ്ടിക്കാണിച്ചാൽ പോലും ആ കുഴപ്പങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നവരെ വരെ ക്രൂശിക്കുന്നതിന് വേണ്ടി കോൺഗ്രസും മുസ്ലിം ലീഗും ഒക്കെ നിൽക്കുന്നു. അപ്പൊ അവരതിന്റെ ഭാഗമാണെന്ന് ബാക്കിയുള്ള ആൾക്കാരെ മനസ്സിലാക്കി കൊടുക്കുന്നതിന് PC George ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്. അതിനാണ് ഈ ഞാൻ പറഞ്ഞത് കേന്ദ്രത്തിൽ നിന്നുള്ള പിന്തുണ, യോഗിയുടെ പിന്തുണ കിട്ടിയിട്ടുണ്ട്. യോഗി ഫോണിൽ സംസാരിച്ചു എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. വ്യക്തമായ ഇടത്തു നിന്നുള്ള റിപ്പോർട്ടാണ്. അപ്പം ഇദ്ദേഹത്തിന് ഭയങ്കര രാഷ്ട്രീയ ലാഭം ഉണ്ടാകുന്നു എന്ന് നമുക്ക് വിചാരിക്കേണ്ടി വരും. കാരണം കേന്ദ്രത്തിൽ നിന്ന് യോഗി ഉൾപ്പെടെയുള്ള, നേരത്തെ യോഗിയുടെ തെരഞ്ഞെടുപ്പ് യോഗി അന്ന് KERALA ത്തെ പോലെ ആകണ്ടെങ്കിൽ ഈ ഇവിടെ BJP ജയിപ്പിക്കണം, UP-യിൽ BJP ജയിപ്പിക്കണം എന്ന് പറഞ്ഞതിനകത്തും, അല്ലെങ്കിൽ ആ നേരത്തെ ഒരു പാകിസ്ഥാൻ, മിനി പാകിസ്ഥാൻ വിവാദം വന്നപ്പോഴൊക്കെ ഇവിടെ വളരെ വായി തലച്ചതാണ്. അപ്പം അതിനെയൊക്കെ ശരിവെക്കുന്ന രീതിയിലായിരുന്നല്ലോ കഴിഞ്ഞ ദിവസം ആനപ്പുറത്ത് ഹമാസിനെ എഴുന്നള്ളിക്കുന്നതും, അല്ലെ ആനപ്പുറത്ത് ഹമാസിനെ എഴുന്നള്ളിക്കുന്ന കൊച്ചു KERALA ത്തിലെ ഇന്ത്യക്ക് മൊത്തം നാണക്കേടാവുകയും ഇസ്രായേൽ പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും അല്ലെങ്കിൽ സൗദിയിലെ പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ഈ ഇന്ത്യ മഹാരാജ്യത്തിന് വളരെ കൃത്യമായിട്ടുള്ള ഉപദേശം കിട്ടുകയൊക്കെ ചെയ്തു. കാരണം ഈ രീതിയിൽ ഒരു പബ്ലിസിറ്റി വന്നാൽ ലോകത്ത് പല രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധത്തെ അത് ഉലച്ചിലുണ്ടാക്കും, അത്തരത്തിൽ തീവ്ര ഗ്രൂപ്പുകളുടെ ഒരു രാജ്യമായിട്ട് ഇന്ത്യ ചിത്രീകരിക്കപ്പെടുമെന്നൊക്കെ പറഞ്ഞ് ഇന്നലെ ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ വന്നിട്ടുണ്ട്. ഇസ്രായേലിനകത്ത് വളരെ കരുതലോടുകൂടി ഇന്ത്യയോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് ഒരു പക്ഷേ ഇസ്രായേൽ പറഞ്ഞ കാര്യവും ഈ സൗദിയിലെ പത്രങ്ങൾ ചർച്ച ചെയ്ത കാര്യവുമാണ് ഈ പറയുന്ന PC ജോർജിന്റെ ഭാഷ എന്ന് വേണമെങ്കിൽ ഇവർക്ക് വ്യാഖ്യാനിക്കാം. അപ്പൊ അതിനുവേണ്ടി തന്നെ ആയിരിക്കും BJP ഇതുവരെ അഭിപ്രായം ഒന്നും പറഞ്ഞിട്ടില്ല. ഏതായാലും BJP അഭിപ്രായം പറഞ്ഞിട്ടില്ല എങ്കിലും BJPയുടെ ഏറ്റവും ഈ മോദി കഴിഞ്ഞാൽ ശ്രദ്ധിക്കപ്പെടുന്ന, അല്ലെങ്കിൽ എന്തിനും തയ്യാറായിട്ട് അല്ലെങ്കിൽ നിൽക്കുന്ന, എല്ലാവരും അംഗീകരിക്കുന്ന ശക്തനായ നേതാവാണ് ഇദ്ദേഹത്തിന് വേണ്ടി രംഗത്തിറങ്ങിയിരിക്കുന്നത്. അദ്ദേഹം പൂർണ്ണ പിന്തുണ, അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എനിക്ക് മനസ്സിലായത് അല്ലെങ്കിൽ എനിക്ക് കിട്ടിയ അറിവെന്ന് പറഞ്ഞാൽ ഇനിയും ജാമ്യത്തിന് പോകണ്ട, അദ്ദേഹം അറസ്റ്റ് വരിച്ചോളൂ, പോലീസ് അറസ്റ്റ് ചെയ്യട്ടെ, ജാമ്യം എന്ന് പറഞ്ഞതിന്റെ പുറകിൽ നടക്കണ്ട. അപ്പോൾ എന്തിനു വേണ്ടിയാണെന്നുള്ള കാര്യം ചർച്ച വരുമല്ലോ. അപ്പോൾ നമുക്ക് പാർട്ടി എന്നുള്ള രീതിയിൽ ചർച്ച ചെയ്യാം. അതായത് PC ജോർജിന് ഈ വിഷയത്തോടു കൂടി രാഷ്ട്രീയത്തിൽ വലിയൊരു വലിപ്പത്തിലുള്ള ഹൈപ്പ് ഉണ്ടാവും. അതായത് സംഘടനാ ഇലക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം PC ജോർജിനെ തീരുമാനിക്കുന്നത് എല്ലാവരും അല്ലെങ്കിൽ BJPക്ക് അകത്ത് അത്രയ്ക്ക് വലിയ വലിപ്പത്തിലുള്ള ഒരു പോസ്റ്റ് തന്നെയായിരിക്കും. ഏതായാലും തിങ്കളാഴ്ച PC George ഇന്നലെ ഷോൺ ജോർജ് പറഞ്ഞ അനുസരിച്ച് പോലീസ് സ്റ്റേഷനിൽ ഹാജരാകുന്ന ഒരവസ്ഥ വന്നാൽ PC ജോർജിന് ജാമ്യം കൊടുക്കാൻ പോലീസിന് കഴിയത്തില്ല. കാരണം പോലീസ് എടുത്തിരിക്കുന്ന കേസ് അത്രയ്ക്ക് പ്രശ്നമുള്ളതാണ്. അപ്പം അത് ജാമ്യം വേണ്ട, അല്ലെങ്കിൽ ജാമ്യം കിട്ടത്തില്ല എന്ന് കണ്ടു തന്നെയാണ് PC George police സ്റ്റേഷനിൽ ഹാജരാകാൻ പോകുന്നത്. അപ്പൊ അറസ്റ്റും അല്ലെങ്കിൽ ജയിലും ഒക്കെ കഴിഞ്ഞ് ആ കാര്യങ്ങൾ അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ച് കേരളത്തിലുടനീളം ഒരു ചർച്ച വരികയും അല്ലെ പാർട്ടി എന്നുള്ള രീതിയിൽ ഒരു പ്രതിഷേധം ഉണ്ടാവുകയും അപ്പൊ PC George അതിനകത്തുനിന്ന് രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കുകയും അതുവഴി BJPക്ക് രാഷ്ട്രീയ ലാഭം ഉണ്ടാവുകയും കേരളത്തിൽ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്ന ധ്രുവീകരണ രാഷ്ട്രീയം അല്ലെങ്കിൽ എല്ലാവരും ചർച്ച ചെയ്യുന്ന ടെററിസ്റ്റ് ഗ്രൂപ്പുകളുടെ സാന്നിധ്യമൊക്കെ വെളിച്ചത്ത് കൊണ്ടുവരാൻ സാധിക്കുമെന്നാണ് BJP കരുതുന്നത്. അതുകൊണ്ട് തന്നെയാണ് വളരെ കൃത്യമായിട്ട് മുന്നോട്ട് പോകാൻ മോദിക്ക് ശേഷം ഏറ്റവും വലിപ്പത്തിലുള്ള BJPയുടെ നേതാവ് യോഗി ആദിത്യനാഥ് PC ജോർജിനെ ഫോണിൽ വിളിച്ച് സംസാരിച്ചത്. ഇതിനു മുമ്പ് ഈരാറ്റുപേട്ടയിൽ കുംഭമേളയുമായിട്ട് ബന്ധപ്പെട്ട് ഇദ്ദേഹത്തെ കുംഭമേളയ്ക്ക് ക്ഷണിക്കുന്നതിനും അല്ലെങ്കിൽ കുംഭമേളയുമായിട്ട് ബന്ധപ്പെട്ട് ഈരാറ്റുപേട്ടക്കാർ ഉണ്ടെന്നുള്ള ആരോപണം നമ്മൾ കേട്ടതാണ്. അതിനോടനുബന്ധിച്ച് യോഗി അദ്ദേഹത്തോട് സംസാരിച്ചു. അതായത് ഈരാറ്റുപേട്ടയിൽ നിന്നും ഇതിനു മുമ്പും അല്ലെങ്കിൽ ഇപ്പോഴും ഒക്കെ ടെററിസ്റ്റിന്റെ ഗ്രൂപ്പുകളുടെ ഭാഗമായിട്ട് UP-യിലും അല്ലെങ്കിൽ ഇന്ത്യയിലുടനീളം ആളുകൾ പോകുന്ന രീതിയിലേക്ക് അവിടെ ആ ടെററിസ്റ്റ് ഗ്രൂപ്പുകളുടെ സ്വാധീനമുണ്ടെന്ന് PC George പറയുന്നത് ശരിവെക്കുന്നതാണ് യോഗിയുടെ ഫോൺ വിളിയും അല്ലെങ്കിൽ യോഗിയുടെ പിന്തുണയൊക്കെ. ഏതായാലും PC George നമ്മളുടെ ഭാഷയിൽ പറഞ്ഞാൽ ഇനി ആനപ്പുറത്ത് തന്നെ കയറാൻ പോവുകയാണ്. അത് BJP ഒരുക്കി കൊടുക്കുന്ന ആനപ്പുറത്തായിരിക്കും എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്.
തീർച്ചയായും സാർ, എന്തായാലും പോലീസ് ചോദ്യം ചെയ്യാൻ വിളിച്ച ഈ സാഹചര്യത്തിൽ നാളെ ഉച്ചയ്ക്ക് മുമ്പ് തന്നെ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാമെന്നാണ് ഇപ്പോൾ PC George അറിയിച്ചിരിക്കുന്നത്. ചർച്ചയിൽ പങ്കെടുത്തതിന് വളരെയധികം നന്ദി സാർ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.